തൃക്കൈയൊന്നിൽ മയമേറും വെണ്ണയുരുളയും മറ്റേതിൽ പ്രിയതരം പുല്ലാങ്കുഴലും ചേർത്ത് വാമഭാഗത്തിൽ ഭംഗിയേറുവാനായിട്ടല്ലോ ചേർന്നിരിപ്പൂ ചന്ദനച്ചാർത്തായൊരു ലൂഖലം. പുത്തരിച്ചോറും സ്വാദിലുപ്പുമാങ്ങയും ഭുജിച്ചത്തൽ തീർന്ന പോൽ കുട്ടിക്കുംഭയും വലുതായി പൊട്ടാതിരിക്കാനാണോ. പൊന്നരഞ്ഞാണിന്മീതെ കട്ടിക്കയറുരൽ ചേർത്തു കെട്ടിക്കാണുന്നു മോദാൽ തൃത്തള കങ്കണങ്ങൾ തോൾവള കർണസൂനം. പുത്തരി നൈവേദ്യത്താൽ പുഷ്പിച്ചു വിലസുന്നു വന്യമാല്യങ്ങൾ ഉണ്ടമാലകൾ തോരണങ്ങൾ. അന്യോന്യം ചിരിക്കുന്നു കണ്ണനെ തലോടുന്നു മൗലിയിൽ നൃത്തം വയ്ക്കും പീലിക്കൺമുനയാലേ. നെയ്വിളക്കിൻ നാളങ്ങൾ തെളിഞ്ഞു കത്തിയിടുന്നു ഹരിതം ജയ ജയ തിരുമുടിമാലകൾ ഹസിതം ദാമോദരമുഖം ചേർത്തണയ്ക്കവേ. കരുണം മനോമയം ചുറ്റിലും മുഴങ്ങുന്നു മധുരം ഹരേ ഹരേ നാമപുഷ്പാഞ്ജലികൾ. ഉരലിൽ കരം വെച്ചമരനായി മേവിടുന്ന കരുണൻ ദാമോദര രൂപത്തെ വണങ്ങുന്നേൻ. പിരിയാതെന്നിൽ കുടിപാർത്തിടും വ്യാമോഹത്തെ കുരുക്കാനൊരു പാശമേകണേ ജനാർദ്ദന.